Hello friends, ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവിയും സച്ചിയും കൂടിയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ രവി പറയുന്നുണ്ട് ചന്ദ്രയ്ക്ക് നാളെയെങ്കിലും മാറുമായിരിക്കും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് എവിടെ മാറാൻ, അമ്മയ്ക്ക് രേവതിയെ വഴക്ക് പറയാനേ സമയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ തന്നെ അതിന്മേൽ കിടന്നാലല്ലേ മാറിക്കിട്ടുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ കരിനാക്ക് വളയ്ക്കാതെടാ, അവൾക്ക് നല്ല വേദനയുണ്ട്, രേവതിയൊന്നും വഴക്ക് പറയില്ല എന്ന് പറയാൻ കേട്ടോ രവി. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ രവിയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ, അച്ഛാ എന്ന് പറഞ്ഞിട്ട്. നീ എന്താടാ കൊച്ചു കുട്ടികളെ പോലെ, നീ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു, ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു അച്ഛാ എന്ന് പറഞ്ഞ് കാലൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കിടക്കും അങ്ങനെ കിടക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ സച്ചി രവിയോട് ചോദിക്കും, അച്ഛന് ഓർമ്മയുണ്ടോ ഞാൻ അമ്മയുടെ അടുത്ത് പോയി കിടന്നപ്പോ മാറിപ്പോടാ എന്ന് പറഞ്ഞ് എന്നെ ഉന്തിയത്, അപ്പൊ ഞാൻ കട്ടിൽ നിന്ന് വീണില്ലേ, അച്ഛൻ അത് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കട്ടോ. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് സച്ചി, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടം എന്ന് പറഞ്ഞത് നിന്റെ ബാല്യകാല. ചെറുപ്പത്തിൽ ഞാൻ വല്ലപ്പോഴുമല്ലേ ഇവിടെ നിൽക്കാറുള്ളൂ, ഒരു ദിവസം കൂടി ഉണ്ടല്ലോ പോവാനെന്ന് വെച്ചിട്ടാ അന്ന് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയതച്ഛാ. ശ്രീകാന്തിനും സുധിക്കും ആ ഭാഗ്യം കിട്ടി, പക്ഷെ എനിക്ക് മാത്രം ആ ഭാഗ്യമില്ല അല്ലേ അച്ഛാ. മോൻ മോൻ്റെ അമ്മ സ്നേഹിച്ചില്ലെങ്കിലെന്താ, അച്ഛമ്മ സ്നേഹം വാരിക്കോരി തന്നിട്ടില്ലേ. ചെറുപ്പത്തിൽ ഞാൻ വല്ലപ്പോഴുമേ അവിടേക്ക് വന്നിട്ടുള്ളൂ നിന്നെ കാണാൻ. അത് ഏതൊക്കെ ദിവസമാണ് ഞാൻ വരുന്നതെന്ന് നിനക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നെയും കാത്ത് നീ ആ ഉമ്മറത്തിരിക്കാറുണ്ടെന്ന് എന്നോട് അന്ന് അമ്മ പറയായിരുന്നു. ദൂരെ നിന്ന് എൻ്റെ തലവട്ടം കണ്ടാൽ തന്നെ നീ ഓടി വന്ന് എൻ്റെ ചുമലിലിരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ കൊണ്ടുവന്ന അച്ചപ്പം മുറുക്ക് എന്നിവയൊക്കെ തിന്നിട്ടായിരിക്കും പിന്നീട് വീട്ടിലേക്കുള്ള നമ്മുടെ പോക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വലുതായപ്പോൾ അച്ഛൻ എന്നെ കാത്തിരിക്കാൻ തുടങ്ങിയല്ലേ. ഞാൻ മൂക്കറ്റം കുടിച്ചു വരുമ്പോഴും എത്ര ലേറ്റായി വരുന്നാലും അച്ഛൻ എന്നെ കാത്തിരിക്കായിരുന്നു. ഞാൻ വന്ന് എന്നെ കൂടെ കൂട്ടിയിട്ടേ അച്ഛൻ കിടക്കാറുള്ളൂ. മറ്റുള്ളവരെല്ലാം എന്നെ കണ്ടിരുന്നത് ഒരു ഗുണ്ടയും തെമ്മാടിയും ഒക്കെ ആയിട്ടായിരുന്നു. എൻ്റെ അച്ഛമ്മയും അച്ഛനും ഒഴികെ ബാക്കി എല്ലാവരും എന്നെ അങ്ങനെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെമ്മാടി ആരാന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ എന്നെ ചൂണ്ടിക്കാട്ടുമായിരുന്നു. അല്ല അച്ഛാ, അച്ഛാ എന്തിനാ എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അത് മോനെ, നിന്റെ ഉള്ള് ഈ അച്ഛനറിയാടാ. ഒരു കാരണമില്ലാതെ നീ ഒരു കനലായി മാറില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതാ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറഞ്ഞ് ക്ലിയറായിട്ടൊരു കാര്യം പറയുന്നില്ല കേട്ടോ. നീയാടാ എനിക്കെല്ലാം, അന്നും ഇന്നും എനി എനിക്ക് നിന്നോടാ സ്നേഹം, ഈ അച്ഛന് നിന്നോടാ മോനെ സ്നേഹം എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ രണ്ടുപേരും.